ഹായ് കൂട്ടുകാരെ, ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മസാല ചായയുടെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ചായ ഒന്ന് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്, ഞങ്ങളിവിടെ എടുക്കുന്നത് രണ്ടാളെ ഇവിടെ ഉള്ളൂ, മൂന്നാള്. അതിന് ഞങ്ങൾ ഇതാ ഈ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം ആണ് ഇവിടെ എടുക്കുന്നത്. ഇതാ ഇതുപോലെ രണ്ട് കപ്പ് വെള്ളം എടുത്തു. അതിനുശേഷം നല്ല പാല് രണ്ട് കപ്പ് പാലുമാണ് എടുക്കുന്നത്.
ഇവിടെ നാട്ടിലൊക്കെ മസാല ചായ എന്ന് പറയും. സലാലയിലൊക്കെ പറയുക കറക്ക് ചായ എന്നാണ്.
ഇനി നമുക്കിത് രണ്ടും കൂടി തിളപ്പിക്കാൻ വെക്കാം. പാലും വെള്ളവും കത്തിച്ചിട്ടുണ്ട്. കൂടെ ഇടാനുള്ള മസാലകളാണ് ഇതെല്ലാം. ഗർ ഇത് നമ്മളെ ഗ്രാം ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, പിന്നെ നമ്മളെ ചപ്പ്, മല്ലിച്ചപ്പ്, പിന്നെ ഇഞ്ചി, പിന്നെ ഇതാ ചെറിയൊരു കഷ്ണം കറുവപ്പട്ട. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് വേണ്ട മല്ലിച്ചപ്പല്ല, പുതിന ചപ്പ.
ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നമ്മളെ ഏലക്കായൻ്റെ ഒന്ന് പൊളിച്ചു കൊടുക്കാം. എക്കിട്ടുള്ളതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറ് വോയിസ് ഇടാൻ. ഇന്ന് ഉച്ച മുതലേ ഉണ്ട് ഒരു എക്കിട്ട. പിന്നെ നമുക്ക് ഇതേപോലെ പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. ഇളക്കി തിളപ്പിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ളവർക്ക് മാത്രം പഞ്ചസാര ഇടാൻ നമുക്ക് അവസാനം ഇട്ടാൽ മതി പഞ്ചസാര. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഉമ്മാൻ്റെ കാരണവൻ്റെ മോളെ മോളെ. അവർ സലാലയിലാണ് ഉണ്ടാകല്. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് അവരെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നെയാണ് ഈ ചായ. അങ്ങനെ ഞാൻ ചോദിച്ചത് അവരോട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞു തന്നെ ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ചു വന്ന യൂട്യൂബിലേക്കും കൂടി ഒരു നല്ല വീഡിയോ ആക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ടതാണ്. ഇതാ നമ്മളെ ചായ തിളക്കുന്നുണ്ട്. ഇതേപോലെ കുറേ സമയം വരെ തിളക്കട്ടെ. ഫ്ലെയിം കുറച്ച് വെക്കുക. തീയുടെ ഫ്ലെയിം കുറച്ച് വെക്കുക, ഇല്ലെങ്കിൽ പതച്ച് മറിയും.
ഇതാ തിളക്കുമ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. കുടിക്കാൻ കൊതിയായിട്ടാണുള്ളത്. ഇതാ നമ്മളെ ചായ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ച് നോക്കാം നല്ല അടിപൊളിയാണോ എന്നുള്ളത്. ഇതാ നമ്മളെ മധുരം ഇട്ടിട്ട് ചായ ഒന്ന് പാർന്ന് കുടിച്ച് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ കുറച്ചും കൂടി പാല് കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റിൽ കിട്ടും. രണ്ടു മൂന്ന് ദിവസമായി ഛർദിയും തലവേ ഛർദിയും തലവേദനയും ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദുആ ചെയ്യ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ.